എത്ര ന്യായീകരണം നടത്തിയാലും സത്യം പുറത്തു കൊണ്ടുവരുമെന്നു തന്നെ ശപഥമെടുത്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടിക ക്രമക്കേട് വിടാതെ പിന്തുടരുകയാണ്. ഇരുട്ടി വെളുത്തപ്പോഴേക്കും ലക്ഷക്കണക്കിന് വോട്ടർമാരാണ് മുളച്ചു പൊന്തിയത്. ഈ കണക്കുകൾ ചോദിച്ച രാഹുൽ ഗാന്ധിയെ തള്ളി രംഗത്തേക്ക് വരുന്നത് സാക്ഷാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമനം അനുസരിച്ചാണ്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ചേർന്ന് രണ്ട് is to ഒന്ന് ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി അവിടെ അക്ഷമനാണ്. ഇതിൽ മൂന്നാമത്തെ അംഗമായ പ്രതിപക്ഷ നേതാവിനെ അവർക്ക് വോട്ടിംഗിൽ എപ്പോൾ വേണമെങ്കിലും മറികടക്കാം. അങ്ങനെ മോദി അമിത്ഷായും കൂടി തിരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കൂറ് എവിടെയായിരിക്കുമെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ എത്ര ഉറക്കെ സത്യം പറഞ്ഞാലും അവർ കള്ളമാണെന്ന് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ മോദിയും അമിത്ഷായും തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കൂറ് എവിടെയായിരിക്കുമെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ എത്ര ഉറക്കെ സത്യം പറഞ്ഞാലും അവർ കള്ളമാണെന്ന് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നിയമവിരുദ്ധമാണെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാഹുൽ ഗാന്ധിയെ തള്ളിക്കൊണ്ട് പറഞ്ഞത്. വസ്തുതകൾ വ്യക്തമാക്കി കോൺഗ്രസിന് മുൻപും മറുപടി നൽകിയതാണ്. ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും ലഭ്യമാണ്. എന്നാൽ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ വസ്തുതകൾ ഒരിക്കലും സത്യമാവില്ല എന്നും അവഗണിക്കപ്പെടുന്നു എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിയമത്തോടുമുള്ള അനാദരവാണെന്നും വോട്ടർമാരിൽ നിന്നും അനുകൂല വിധി ലഭിക്കാത്തപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിട്ടുവീഴ്ച ചെയ്തുവെന്ന ആരോപണങ്ങൾ അസംബന്ധമാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് സുതാര്യതയ്ക്കായി പ്രവർത്തിക്കുന്നവരെ നിരാശപ്പെടുത്തുന്ന നടപടിയാണ് രാഹുൽ ഗാന്ധിയുടേതെന്നും കമ്മീഷൻ മറുപടി പറഞ്ഞു. അതേസമയം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ക്രമക്കേട് ആരോപണത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ രംഗത്തേക്ക് വന്നു. രാഹുലിന് പരാജയ ഭീതി. രാഹുൽ തെറ്റായ പ്രചാരണം നടത്തുകയാണെന്നും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയം ഉറപ്പിച്ചെന്നാണ് ഇപ്പോഴത്തെ ആരോപണം വ്യക്തമാക്കുന്നതെന്നും ജെ പി നദ്ദ ആരോപിച്ചു. അഞ്ചു ഘട്ടമായിട്ടാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നതെന്ന് ഹിന്ദി ഇംഗ്ലീഷ് പത്രങ്ങളിൽ എഴുതിയ ലേഖനത്തിൽ രാഹുൽ ഗാന്ധി ആരോപിച്ചത്. ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് രൂപരേഖയായിരുന്നു മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നാണ് രാഹുലിന്റെ വാദം. തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന പാനലിനെ മാറ്റുക, വ്യാജ വോട്ടർമാരെ പട്ടികയിൽ ചേർക്കുക, തെളിവുകൾ നശിപ്പിക്കുക തുടങ്ങിയ നടപടികൾ ഉണ്ടായതായിട്ടും രാഹുൽ ആരോപിച്ചു. ബീഹാറിലും ക്രമക്കേടിന് സാധ്യതയുണ്ടെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തേക്കെത്തിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മഹാരാഷ്ട്രയിൽ എട്ട് ദശാംശം ഒൻപത് എട്ട് കോടി വോട്ടർമാരാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അഞ്ച് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ഒൻപത് ദശാംശം രണ്ട് ഒൻപത് കോടിയായി ഉയർന്നു. എന്നാൽ വെറും അഞ്ച് മാസത്തിനുള്ളിൽ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സംഖ്യ ഒൻപത് ദശാംശം ഏഴ് പൂജ്യം കോടിയായി കുതിച്ചുയർന്നത്.
അഞ്ചു വർഷം കൊണ്ട് മുപ്പത്തൊന്ന് ലക്ഷത്തിന് വർധനവുണ്ടായെടുത്ത് അഞ്ച് മാസത്തിൽ നാൽപ്പത്തിയൊന്ന് ലക്ഷത്തിന് കുതിച്ചുചാട്ടം ഉണ്ടായി. എങ്ങനെയാണ് ഈ കണക്ക് വിശ്വസിക്കുന്നത് എന്നാണ് രാഹുൽ ചോദിച്ചത്. സർക്കാരിന്റെ തന്നെ കണക്കുകൾ പ്രകാരം ഒൻപത് ദശാംശം അഞ്ച് നാല് കോടി പ്രായപൂർത്തിയായവർ മാത്രമുള്ളിടത്താണ് ഒൻപത് ദശാംശം ഏഴ് പൂജ്യം കോടി വോട്ടർമാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നതും അവിശ്വസനീയമായ കണക്ക് തന്നെയാണ്. നാൽപ്പത്തൊന്ന് ലക്ഷം പേർ അധികമായി വോട്ട് ചെയ്തു എന്നാണ് ഈ കണക്കുകൾ പറയുന്നതെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകൾ എത്തിയവർക്കും മുന്നണിയുടെ നിരീക്ഷകർക്കും മഹാരാഷ്ട്രയിലെ വോട്ടെടുപ്പ് ദിവസം തികച്ചും സാധാരണ ദിവസമാണെന്ന് തോന്നി. മറ്റെവിടെയെങ്കിലും ചെയ്യുന്നത് പോലെ വോട്ടർമാർ വരിയിൽ നിന്നും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വീടുകളിലേക്ക് മടങ്ങി. വൈകുന്നേരം അഞ്ചു മണിയോടെ പോളിംഗ് ബൂത്തുകളിൽ പ്രവേശിച്ച വോട്ടർമാരെ വോട്ട് രേഖപ്പെടുത്തുന്നവരെ അവിടെ തുടരാൻ അനുവദിച്ചു. ഏതെങ്കിലും വോട്ടെടുപ്പ് കേന്ദ്രത്തിൽ അസാധാരണമായി നീണ്ട വരികളോ തിരക്കുകളോ ഉണ്ടായതായി റിപ്പോർട്ടുകളൊന്നുമില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് വോട്ടെടുപ്പ് ദിവസം ഏറെ നാടകീയമായിരുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. വൈകുന്നേരം അഞ്ചു മണിക്ക് പോളിംഗ് ശതമാനം അൻപത്തെട്ട് ദശാംശം രണ്ട് രണ്ടായി ഉയർന്നു. വോട്ടെടുപ്പ് അവസാനിച്ചതിന് ശേഷവും പോളിംഗ് ശതമാനം കൂടിക്കൊണ്ടേയിരുന്നു. അന്തിമ പോളിംഗ് ശതമാനം അടുത്ത ദിവസം രാവിലെ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത് എന്നതും ശ്രദ്ധേയമാണ്. അത് അറുപത്തി ആറ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനമായിരുന്നു. അത്ഭുതപൂർവമായ ഈ ഏഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനം വർധനവ് എഴുപത്തി ആറ് ലക്ഷം വോട്ടർമാർക്ക് തുല്യമാണ്. ഇത് മഹാരാഷ്ട്രയിലെ മുൻ നിയമസഭാ തെരഞ്ഞെടുപ്പുകളേക്കാൾ വളരെ കൂടുതലാണെന്നും അടിവരയിട്ട് രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്.